ഇന്നും പൊട്ടിക്കണം. അപ്പൊ രണ്ടോട്. ഏ എന്താ അപ്പത്? ഏ ആ ചെങ്ങാനോട് പറഞ്ഞാലും മനസ്സിലാവൂല.
ആ മമ്മു എന്താ വിളിക്കണേ? മമ്മൂക്ക എന്തേ? ആ പൊട്ടിക്കണോ? ശ്ശെ, എന്താണ് വല്ലാത്തൊരു കഥ. ഞാൻ മുപ്പരൊന്ന് കാണട്ടെ അല്ലേ? ആ ആയിക്കോട്ടെ, ഞാനൊന്ന് കാണട്ടെ, മുപ്പരൊന്ന് കാണട്ടെ. ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി, ഓക്കെ.
രാമ, നന്നായിട്ടാണ് കിളച്ചു മറിക്കാൻ, മണ്ണ് നല്ലോണം ഇളകട്ടെ.
വക്കറലെ രാഘവേട്ടാ വരുന്നത്.
ആ രാഘവേട്ടാ,
എന്താ?
കാര്യമൊക്കെ ഇവിടെ വന്നിട്ട് പറയാം. ഏ അല്ല, എന്താ നിങ്ങളെ ഉദ്ദേശം? ആ തെങ്ങ് നിങ്ങളോട് ഒരുപാട് പ്രാവശ്യം മുറിക്കാൻ പറഞ്ഞല്ലേ?
തെങ്ങ് മുറിക്കാനോ? നിന്റെ തൊടിയിലെ തെങ്ങ് മുറിക്കാൻ പറയാ ഈ ആരാടാ?
ഞാൻ ആരാച്ചായിക്കോട്ടെ, പക്ഷെ നിങ്ങളെ തെങ്ങുമെന്ന് ഒരു തേങ്ങ വീണ് കഴിഞ്ഞാൽ പള്ളിയുടെ അഞ്ചോടാ പൊട്ടണത്.
അഞ്ചോ പത്തോ എത്ര ഓട് പൊട്ടിയാലും നിന്റെ തെങ്ങ് മുറിക്കണ പ്രശ്നമില്ല.
രാഘവേട്ടാ, ഇതിന് വർത്താനം പറയല്ല വേണ്ടത്, രണ്ടാണ് പൊട്ടിക്ക വേണ്ടത് ഇപ്പത്.